പുറത്ത് നിന്ന് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ നോക്കണേ, അവരടുക്കളയിൽ നിൽക്കൊണ്ട് അവരെ വിളിക്കുവേ, നോക്കണേ. പാതിരാത്രി പത്ത് മണിക്കാണ്, ഒമ്പതര മണി ഒക്കെ ആയി കാണിക്കുന്ന കാട്ടായോ. പോണ ആൾക്കാരെയൊക്കെ കിടന്ന് വിളിക്കണം. അത് കണ്ടോ, വഴി കൂടെ ആൾക്കാർ ഒരു ഒരു വണ്ടിയിൽ അവിടെ നിന്നാൽ മതി. പാതിരാത്രി കണ്ടോ, പാതിരാത്രി കണ്ടോ. അവർ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന അവരെ വിളിച്ചുണർത്തുന്ന പാതിരാത്രി ഒമ്പതര മണിക്ക് കാണിക്കുന്ന കൗമാളിത്തരം കണ്ടോ ഇവരുടെ, കണ്ടോ. അവരെ ഡൈനിങ് ഹോളും അവരെ കിച്ചണുമാണ്. അപ്പോൾ കാണാൻ പറ്റും. അതാണ് ഈ വിളിക്കുന്നത് കണ്ടോ. രാത്രി ഒന്ന് വിളിച്ചുണർത്തുന്നവരെ ആൻറ്റി ആൻറ്റി അങ്കിൾ എന്നൊക്കെയാണ് ഈ വിളിക്കുന്നത്. എന്നെ കാണ്. ഞാൻ ആ ലൈറ്റ് ഇട്ട് കൊടുക്കേ, നോക്കട്ടെ. അവരടുക്കളയിൽ നോക്കി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. എന്നിട്ട് ഈ വിളിയാണ് കേട്ടോ, ആൻറ്റി ആൻറ്റി അങ്കിൾ അങ്കിൾ എന്നെ നോക്ക് എന്നൊക്കെയാണ് അവരോട് വിശേഷം ചോദിക്കുന്ന. അയൽവക്കക്കാരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങോട്ട് തിരിഞ്ഞിരിക്കണം. ഭയങ്കര കൊടും ചൂട് കേട്ടോ. അപ്പുറത്തവരെയൊക്കെ ചെന്ന് വിളിക്കുന്നതാണ് അവരെ അടുക്കളയിലൊക്കെ. ഞാൻ ഷോർട്ട് വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. ഒമ്പതര മണിയായപ്പോൾ ഉറങ്ങാതെ അപ്പുറത്തവരെ വിളിക്കുന്നതായി ഈ കാണുന്നത്. ആൻറ്റി അങ്കിൾ നോക്ക് ആൻറ്റി, അവരോട് സംസാരിക്കുന്നതൊക്കെയാണ്. കണ്ടില്ലേ നിങ്ങൾ? അവരെ അടുക്കളയും ഡൈനിങ് ഹോളുമാണ്, ഡൈനിങ് ഹോളുമാണ്. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് കാണാം. അതാണ് ആ വിളിക്കുന്നത്. അവരെപ്പോഴും അടുക്കളയിൽ നിൽക്കുമല്ലോ. അവരെ കാണിക്കാത്തൊന്നും വന്നാൽ നമ്മുടെ അവരുടെ അനുവാദമൊന്നും ഇല്ലാതെ വീഡിയോ എടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇവിടെ കിടന്നോ, മോളിൽ കയറി കിടന്നോ. മമ്മ എ സി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ കിടന്നോ കേട്ടാ. ആ പായൊക്കെ കഴുകി. ബോൾ കളി രാത്രി ഇന്ന് ഉറക്കമില്ലാതെ ബോൾ കളിയും ഒക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. കണ്ടോ, ബോൾ കളിയാണ്. പുറത്തോട്ട് ഇറങ്ങുന്നില്ല, പുറത്തോട്ട് ഇറങ്ങാൻ ചൂട് കേട്ടോ, ഭയങ്കര ചൂട്, വിയർ വിയർത്തൊഴിയുന്ന ചൂടാണേ. കണ്ടോ കണ്ടോ, രാത്രി ഇരുന്നോണ്ട് ബോള് കളിക്കുന്ന കണ്ടോ. കണ്ടോ ഒരുത്തൻ കിടന്നു ഉറങ്ങടാ. എവിടെ പോയി? കട്ടിലിൻ്റെ അടിയിലിട്ടു. എന്നെ എന്നെ കൊണ്ട് വയ്യ ഇനി. അതെ അതേ എടുത്തോണ്ട് വരുന്നു, അതേ എടുത്തോണ്ട് വരുന്നു. കണ്ടോ, അപ്പുറത്ത് ചെന്ന് വിളിച്ചു. കണ്ടില്ലേ? അയൽവക്കക്കാരോട് ഭയങ്കര മിണ്ട മിണ്ടലൊക്കെയാണ് കേട്ടോ. അപ്പുറത്തെ മുകളിലൊരു കുട്ടിയുണ്ട്, അതിനെയും ചെന്ന് വിളിക്കുന്നതാണ്. ഇപ്പുറത്തെ ആൻറ്റിമാർ കുക്ക് ചെയ്യുന്നുള്ളതുകൊണ്ട് അവരെ വീട്ടിൽ നോക്കി വിളിക്കുന്നതാണ്. ഈ കുഞ്ഞിനെ കൊണ്ട് തോറ്റു മമ്മി. എല്ലാവരും തന്നെ ഒന്ന് ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്, അതും കൂടെ ചെയ്യണേ. ഹൈപ്പൊക്കെ ചെയ്താലേ അവനെ അവനെ പിടിച്ച് രാത്രി ഉറക്കമില്ലേടാ നിനക്ക്? ഏ ഇത് കണ്ടോ, രാത്രി ഉറക്കമില്ലേടാ നിനക്ക്? ഇപ്പൊ കഴിച്ചതൊക്കെ പോവും, ഇപ്പൊ കഴിച്ചതൊക്കെ. ഓ പിന്നെ.
കണ്ടോ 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 ഇത് കണ്ടോ എന്താ ചെയ്യണമെന്ന്? പോയാ പോയാ എടുക്ക്. എനിക്ക് വയ്യ ചക്കരക്കുട്ടനെ. നീ ഇപ്പൊ വെള്ളം ഒരുപാട് കുടിക്കും കേട്ടോ. കണ്ടോ? എടുക്ക്, എടുക്കടാ. ഇതൊക്കെയാണ് കളി. രാത്രി ചെക്കൻ ഒമ്പത് മണിക്ക് ഉറങ്ങുന്ന പയ്യനാണ്. ഏ ഒമ്പത് മണിക്ക് കിടന്നുറങ്ങുന്ന കൊച്ചാണ്. ഇപ്പൊ ദേ ഒമ്പത് മണിക്ക് കിടന്നുറങ്ങുന്ന കൊച്ച് ഒമ്പതര മണിയായിട്ട് ഉറങ്ങുന്നുമില്ല. അപ്പുറത്തവരെ വിളിക്കുന്ന അവന് ബോള് കളിക്കണം. ആ എടുത്തോണ്ട് വാ ബോള്, ഇവിടെ കയറി കിടക്ക്. എന്നാ തളർന്നു പോയി കിടക്കപ്പോ മതി. എനിക്കിനി കട്ടിലിൻ്റെ അടിയിൽ നിന്നൊന്നും എടുക്കാൻ വയ്യ. അവർ നൂറ് പ്രാവശ്യം അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ഷെയറും കമൻറ്റും കൂടാതെ ഹൈപ്പർ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, ഹൈപ്പ് ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. ഹൈപ്പ് ഹൈപ്പറല്ല ഹൈപ്പ്, സോറി ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ഉണ്ട്. അതും കൂടെ ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ നമുക്ക് പോയിൻറ്റും കാര്യങ്ങളൊക്കെ. അതും കൂടെ ചെയ്യണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. കണ്ടില്ലേ എൻ്റെ മോൻ്റെ കളികളും എല്ലാം കണ്ടില്ലേ? ഇപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. അടുത്ത അത് അത് മോളിപ്പോയി, അത് പോയി പിടിച്ചു വെച്ചോണ്ടാ കിടക്കുന്നത്. പോ പോനോ, പോയി കിടക്ക് പോ. മണി ഒമ്പതര പത്തായി, പോയി കിടക്ക്. ഏ കിടന്നുറങ്ങുന്ന കുഞ്ഞതേ അവിടെ ഉണ്ട് ബോളൊക്കെ. ഇതെല്ലാം കൂടെ ബെഡിലേക്ക് ഇട്ട് അച്ഛൻ വഴക്കുറയും. ഇവിടെ എടുത്ത് വെക്കാട്ട്, നാളെ കളിക്കാം. പോ, ഇപ്പം രാത്രിയായി, പോക്കോ. ദേ ദേ അവിടെ ഒരു ബോളുണ്ട്. ദേ അവിടെ ബോണും ബോളൊക്കെ ഉണ്ട്. ദേ അവിടെ പുതിയ ബോളൊക്കെ ഉണ്ട്. എടുത്തോണ്ട് വന്നേ, എടുത്തോണ്ട് വന്നേ. പറഞ്ഞു കഴിഞ്ഞാൽ തുടയൊന്നുമില്ല കേട്ടോ. ദേ ഇത് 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 ഇന്നലെ പുതിയതായിട്ട് മേടിച്ചതാണ്. ആ ഇതൊക്കെ വെച്ചിരിക്കുക. എല്ലാ ബോളും എല്ലാ ടോയ്സൊക്കെ കൊണ്ടുവന്നിട്ട് അച്ഛൻ കിടക്കാൻ നേരത്ത് വഴക്കുറയും കേട്ടോ. അതവിടെ ആ ബോണൊക്കെ കടിച്ചിരുന്ന് കിടന്ന് ഉറങ്ങ. ആ അവിടെ കിടന്ന് ഉറങ്ങിക്കോ, ബസ് അവിടെ കിടന്ന് ഉറങ്ങിക്കോ കേട്ടാ. ആ അവിടെ കിടന്ന് ഉറങ്ങി. രാത്രി ഒമ്പതര മണി കഴിഞ്ഞ് പത്ത് മണിയായി. ഒമ്പത് മണിക്ക് കിടന്നുറങ്ങുന്ന കുഞ്ഞ് ഉറങ്ങുന്നില്ല.
ശരി, അവിടെ കിടന്നോ. മോൻ്റെ തലകണി എവിടെ? മോൻ്റെ പില്ലോ എവിടെ? പില്ലോ വെച്ച് കിടന്നോ. അവിടെ കിടന്നോ കേട്ടോ. അതേ പില്ലോ തന്നു മമ്മി, മോൻ്റെ പില്ലോ. ഓ മോൻ്റെ പില്ലോ തന്നു കേട്ടോ. കിടന്നോ കിടന്നോ, അവിടെ കിടന്നോ. ഇനി കിടന്ന് ഉറങ്ങിക്കൊടുക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ ന്യൂസൊക്കെ കണ്ടിട്ട് വന്നോളും. ചിലപ്പോൾ അച്ഛൻ ഇവിടെ ഇരുന്ന് ടി വി കാണും, ചിലപ്പോൾ ഹോളിലിരുന്ന് കാണും. അവിടെ കിടന്നോ കേട്ടാ. ആ ബോർഡൊക്കെ എടുത്ത് വെച്ച് കടിച്ചുകൊണ്ട് കിടന്നോ. അതെ, ഉറക്കം വരുന്നുണ്ട്. ദേ ഉറക്കം. വെള്ളം വേണോ? വെള്ളം വേണോ? നാക്ക് പുറത്തേക്ക് ഇടുന്നുണ്ട്. വെള്ളം വേണോ? കളിച്ചില്ലേ? ചൂടാണ് കേട്ടോ. വെള്ളനെ നമ്മുടെ മോൻ ഇവിടെ കയറി കിടപ്പുണ്ടേ. അപ്പോൾ പൗഡറൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇരിക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നിങ്ങളെല്ലാവരും കാണണേ, നമ്മൾ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ കാണണേ കൊച്ചിന്. ആ രാവിലെ കൊച്ചിന് ഇത്തിരി മണമൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദരനാവാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഇവിടെ വാ മമ്മി ഇടട്ടെ. ഏ കൊച്ചിനെ പൗഡറൊക്കെ ഇട്ട് കൊടുക്കട്ടെ നമ്മൾ. ഇച്ചിരി മണമൊക്കെ വരട്ടെ കേട്ടോ ഫ്രണ്ട്സ്. ഇച്ചിരി മണമൊക്കെ വരട്ടെ കേട്ടോ. അതിനാണേ ഇച്ചിരി മണമൊക്കെ വരട്ടെ, അതിന് വേണ്ടിയാണ്. കണ്ടോ നമ്മുടെ മോൻ സുന്ദരനല്ലേ ഫ്രണ്ട്സ്? സുന്ദരനല്ലേ ഫ്രണ്ട്സ്? ആ നമ്മളൊരു സ്പ്രേയും അടിച്ചൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. പക്ഷെ സ്പ്രേ അടിക്കുമ്പോൾ അവനെ എന്തോ പോലെ ആണ്. ആ പൗഡറേ ഫാനിലെല്ലാം പറന്ന് പറന്ന് പോണേ. ദേ ഇവിടെ ഇവിടെ കിടന്നേ, ഇവിടെ കിടന്നേ. എപ്പോഴേ മമ്മിക്ക് മമ്മിക്ക് പറ്റുള്ളൂ. അതെ, ആ അങ്ങനെ. ഇത് കണ്ടോ കണ്ടോ ഇവിടെ വന്ന് കിടക്കുന്നത്. ഞാനേ തലയണീടെ മുകളിലാവുമ്പോഴാണ് എനിക്ക് സുഖമായിട്ട് പിന്നെ പൗഡർ ഇടാനൊക്കെ പറ്റുള്ളേ. ഇത് കണ്ടോ? ആ ദേ. അയ്യോ അയ്യോ, പിന്നെ ആള് ഭയങ്കരനാട്ടോ. നമുക്ക് എപ്പോഴും മുഖവും വായൊക്കെ നല്ല സ്മെല്ലൊന്നും വരാതെ നല്ല ഭംഗിയിലൊക്കെ ഇരിക്കണേ. കണ്ടോ ഫ്രണ്ട്സ്, നല്ല ഭംഗിയിലൊക്കെ ഇരിക്കണം കൊച്ചിൻ്റെ. ഇരിക്കവിടെ ഇരി, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. അത് നമ്മൾ ഈ തലങ്ങണി വെച്ചിട്ട് ഒന്നും കണ്ടുകൂടാ. കണ്ടോ കണ്ടോ? എവിടെ മോനു? എവിടെ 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 മോനു? ആ ഞാനേ ക്യാമറ ആ ഒരു ഇതിലാണ് വെക്കുന്നത് ക്യാമറയെ.
മുഖം കാണിച്ചാ നല്ല ഇടാൻ പറ്റുള്ളൂ. മുഖം കാണിച്ചു തന്നേ. ആ നിൽക്ക് നോക്കട്ടെ മമ്മ, ഒന്നും കൂടെ വരട്ടെ. മുഖം കാണിച്ചു തന്നാലേ ഇടാൻ പറ്റുള്ളൂ പൊന്നോ. നിൽക്ക് അവിടെ ഇരിക്ക, ഇറങ്ങരുത് കേട്ടോ, അവിടെ ഇരുന്നോ. സുന്ദരാണ് അവളെ. ചേച്ചിക്കൊക്കെ നിർബന്ധമാണ് കേട്ടോ. ചേച്ചിയൊക്കെ അടുത്ത് ഉമ്മ വെക്കാൻ പോകുമ്പോഴേ എന്നോട് പറയാം, മമ്മി ഇവനെ സ്പ്രേ ഇട്ട് കൊടുത്തില്ലേ, ആ നല്ല വാസനയൊക്കെ വേണം. ഇത് കണ്ടോ, കിടന്നു വരുന്ന കണ്ടോ, കിടന്നു വരുന്ന കണ്ടോ, കണ്ടോ. അച്ചോ അച്ചോ ഇങ്ങോട്ട് നീ വാ, കയ്യെത്തൂല മമ്മക്ക്. അയ്യോ കയ്യെത്തുന്നില്ല, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആ കയ്യെത്തണ്ടേ, നല്ലവണ്ണം ഇടട്ടെ. ഇന്നലെ ഒരു പൗഡറൊക്കെ മേടിച്ചോണ്ട് വന്നു, ഇത് പഴയ പൗഡറാണേ, കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത്. ഇപ്പം ഇന്ന് അവന് പപ്പായയും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും മാത്രമല്ല, ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഉണ്ട്. അപ്പം അതും കൂടെ നിങ്ങൾ ചെയ്താലേ വീഡിയോ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതെന്ത് പറ്റി അവിടെ? ആ അപ്പം എല്ലാവരും ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വീഡിയോ ആയിട്ടൊക്കെ വന്നതാണ്. അപ്പം നമ്മുടെ പണിയൊക്കെ ഇങ്ങനെ പോകും. അപ്പം നമുക്ക് ഇന്ന് വാവൊക്കെ അല്ലേ, കാക്കക്കൊക്കെ ഫുഡ് കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ ഹൈപ്പ് എങ്ങനെ ചെയ്യണമെന്ന് ഇന്നലെ എന്നോട് വത്സലാജി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പല സബ്സ്ക്രൈബേഴ്സിനും അത് അറിഞ്ഞൂടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു ചെറിയ ഫോണാണ്, ഇത് ഹാങ് ആവുന്നുണ്ട്. അതിൽ എൻ്റെ വീഡിയോ ഇന്നലെ ഇട്ട വീഡിയോ തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അതിൽ ഞാൻ വീഡിയോ നോക്കിക്കോളൂ.
ഒന്നുമില്ല. അച്ഛൻ വന്ന ഉടനെ പോയി. അപ്പൊ ആ ഒരു വിഷമമാണ് കേട്ടോ.
അപ്പോൾ ദേ ഇവിടെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ടല്ലേ, കമൻറ്റ് ബോക്സിൻ്റെ അവിടെ മുകളിലൊരു ഡോട്ടുണ്ട്.
കിടപ്പ് കണ്ടോ, പാവം പാവം കുഞ്ഞു കേട്ടോ.
ആ ഡോട്ടിൽ കുത്തിയിരുന്നാലും വരാം, അല്ലെ കമൻറ്റ് ബോക്സ് ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ ഹൈപ്പ് എന്നുള്ള ഇത് കെട്ടിയിട്ടുണ്ട്, അവിടെ ഹൈപ്പ് അടിക്കുക കേട്ടോ.
അതിന്റെ ആ കിടപ്പ് നോക്ക്, കുഞ്ഞു കുട്ടികൾ കിടക്കുന്ന പോലെ. സ്നേഹത്തിന് പകരം വയ്ക്കാനൊന്നും ഇല്ല കേട്ടോ.
പിന്നെ നിങ്ങൾ ഹൈപ്പ് അടിച്ചതിന് ശേഷം അതെ ഇത് കണ്ടോ, ഇങ്ങനെ ഹൈപ്പ് അടിച്ചതിന് ശേഷം ഇങ്ങനെ വരും.
പിന്നെ ആരോ കോളിംഗ് ബെൽ അടിച്ചപ്പോ അച്ഛൻ വന്നു അച്ഛൻ വന്നു എന്നാണ് ഈ പരിഭ്രമത്തിൽ നോക്കുന്നത്.
എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് കാണിക്കുമ്പോൾ പിന്നെ നമുക്ക് കമൻറ്റ് ബോക്സിൽ പോവാം.
ഇത് കണ്ടോ, ഇത് ഇന്നലെ മേടിച്ചോണ്ട് വന്ന ടോയ്സ്.
ദേ കണ്ടില്ലേ നമ്മുടെ ഈ പിന്നെ ഇതിങ്ങനെ കാണിക്കുമ്പോൾ പിന്നെയും നമുക്ക് കമൻറ്റ് ചെയ്യാം. ഇത് ഇത് ഇവിടെ ഒരു ഡോട്ടുണ്ട്, അവിടെ കുത്തിയിരുന്നാലും നമുക്ക് ഹൈപ്പ് അടിക്കാം. ദേ ഇത് കണ്ടോ, ഈ കമൻറ്റ് ബോക്സാണ്. കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഒന്ന് കാണിക്കുക, അപ്പോൾ ഹൈപ്പ് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഹൈപ്പ് അടിക്കുക. ദേ ഇവിടെ ഹൈപ്പ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ പോയിൻ്റ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഹൈപ്പാണ് അത്യാവശ്യം. അല്ലെങ്കിൽ നമ്മളത് ഈ ഡോട്ടിൽ കുത്തുക, ഇവിടെ ഒരു ഡോട്ടുണ്ട്, ഈ ഡോട്ടിൽ കുത്തിയിരുന്നിട്ട് വന്നിരുന്നാലും ഹൈപ്പായിട്ട് വരും കേട്ടോ നമുക്ക്.
നിങ്ങളിങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഇത് ഇത് കണ്ടില്ലേ, ഈ കമൻറ്റ് ബോക്സ് ഇവിടെ കണ്ടില്ലേ ഡോട്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഇതാണ് ഞാൻ കാണിച്ചു തന്നത്. എല്ലാവരും ഒന്ന് ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഹൈപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ എത്ര പോയിൻ്റ് ആണെന്നുള്ളത്, അപ്പോൾ നമ്മൾ അതിലാണ് ഇപ്പോൾ അവർ വില തരുന്നത്. ഇത് കണ്ടോ, ഹൈപ്പ് കണ്ടില്ലേ തന്നിരിക്കുന്നത്. അപ്പം നിങ്ങളിവിടെ ഹൈപ്പ്ഡ് എന്ന് കൊടുക്കുക. ഡോട്ടി കുത്തുമ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ വരും. അപ്പോൾ എനിക്കറിയാൻ പറ്റും എത്ര പോയിൻ്റൊക്കെയാണ്, എന്തൊക്കെ ചാനൽ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നാൽ എത്ര ചാനലുകളാണ് എന്തെന്നൊക്കെ എനിക്കറിയാൻ പറ്റും കേട്ടോ. ഏ ഇതിലെനിക്ക് ആറ് ദിവസം കൊണ്ട് പത്ത് ഫാൻ ടൈ ഹൈപ്പ്ഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ എനിക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അറിയാത്ത സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്യുക കേട്ടോ, ഹൈപ്പ് ചെയ്യണേ. ഇത് കണ്ടോ, ഹൈപ്പ് ചെയ്യണം കേട്ടോ പ്ലീസ്. അപ്പോൾ ഈ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പോയാൽ മതി, ഹൈപ്പ് കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്തിട്ട് തിരിച്ച് കമൻറ്റ് എഴുതണമെങ്കിലും ഇങ്ങനെ ആക്കാം. കണ്ടില്ലേ? അപ്പം ഞാൻ എൻ്റെ ഫോണിൽ തന്നെ അത് ഇത് എൻ്റെ ഈ ചെറിയൊരു ഫോണെന്ന് പറഞ്ഞാൽ വർഷങ്ങളായതാട്ടോ, അത് ഹാങ്ങായിട്ടിരിക്കണം. ഞാനിതൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഇടയ്ക്കൊന്ന് ഇതിൻ്റെ പാറ്റേൺ, യൂട്യൂബിൻ്റെ പാറ്റേണൊക്കെ നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത എല്ലാവരും ഒന്ന് ഹൈപ്പും ലൈക്കും ഷെയറും കമൻറ്റിൻ്റെ കൂട്ടത്തിൽ ഹൈപ്പും ചെയ്തിരുന്നാലേ എൻ്റെ പോയിൻ്റൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മോനിവിടെ കിടപ്പുണ്ട്. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇന്നൊരു കുഞ്ഞു വീഡിയോ, എൻ്റെ രാത്രിത്തെ വീഡിയോയും ഇന്നലെ ഞാൻ എടുത്ത ഒരു വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഇന്നലെ പതിനൊന്നര മണി തൊട്ട് ഭയങ്കര ഇടിവെട്ടും മഴയാണ് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ രാത്രിയത്തെ കൊച്ചു വീ കുഞ്ഞു വീഡിയോയും പിന്നെ ഇന്നലെ ഞാൻ എടുത്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരേക്കും ബൈ.